അപകടങ്ങൾ പതിവായ മുണ്ടൂർ ജംഗ്ഷനിൽ വിദഗ്ധ സംഘം പരിശോധന നടത്തി. ജില്ലാ കലക്ടർ നിയോഗിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘമാണ് രാവിലെ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ മുണ്ടൂരിലെ ജംഗ്ഷൻ വിപുലീകരണം ഉടൻ നടത്തുമെന്ന പ്രഖ്യാപനം നടത്തിയതിന് പിറകെയാണ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലം പരിശോധിച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ഈ ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവായിരുന്നു. ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, പാലക്കാട് റോഡുകൾ സംഗമിക്കുന്ന വാഹനത്തിരക്കേറിയ ജംഗ്ഷനാണ് ഇത്. റൗണ്ടാന ഉൾപ്പെടെയുള്ള ഗതാഗത ക്രമീകരണങ്ങൾ ഉടൻ തന്നെ ഇവിടെ ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം സമർപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥ സംഘം സൂചന നൽകി. National Highway Authority of India, പൊതുമരാമത്ത് വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് തുടങ്ങിയ വിഭാഗങ്ങളുടെ ഉന്നതരടങ്ങിയ സംഘമാണ് സ്ഥലപരിശോധന നടത്തിയത്. പരിശോധനാ റിപ്പോർട്ട് നാളെയോ മറ്റന്നാളോ ജില്ലാ കലക്ടർക്ക് കൈമാറും. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. മതാടിസ്ഥാനത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള ഉത്സവങ്ങളും ആന എഴുന്നള്ളത്തുകളും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് അധ്യക്ഷത വഹിച്ചു. KPCC secretary P Balagopal, DCC അംഗം സി കിദർ മുഹമ്മദ്, കെ.ആർ. ശരരാജ്, ഹരിദാസ് മച്ചിങ്ങൽ, എ.എം. അബ്ദുള്ള, എം ജമീല, എം വത്സകുമാർ, ഫിൻഡോ എം ഫ്രാൻസിസ്, മനോജ് എം, ഉമ്മർ ഫാറൂഖ്, ബി പ്രസാദ്, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, അനിൽ ബാലൻ, എസ്.എം. താഹ എന്നിവർ സംസാരിച്ചു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് ട്രഷററായി ഹരിദാസ് മച്ചിങ്ങലിനെ യോഗം തെരഞ്ഞെടുത്തു. പ്രതിസന്ധികൾക്കിടയിലും ഒറ്റക്കെട്ടായി ക്രൈസ്തവർ ജനസേവനത്തിന് ഇറങ്ങുന്നത് മറ്റുള്ളവർ മാതൃകയാക്കണമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്കൂളിൽ പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സംയുക്ത ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പാഠങ്ങൾ പഠിക്കാനും അത് പ്രവർത്തിക്കാനും അതിലൂടെ ലോകത്തിലെല്ലാം നന്മ ഉണ്ടാകാനും ഉള്ള മഹത്തായ ആശയങ്ങളാണ്. ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ലോകത്തിന്റെ നന്മയ്ക്ക്, മാനവശേഷിയുടെ വികാസത്തിന് എല്ലാം മഹത്തരമായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളാണ് ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഓർക്കുന്നതും അയവിറക്കുന്നതും പ്രചരിപ്പിക്കുന്നതും.
പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ ആക്രമണം നേരിടുമ്പോഴും ആത്മസംയമനത്തോടെ ശത്രുതയില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ ക്രൈസ്തവർക്ക് പ്രചോദനമാവുന്നത് ക്രിസ്തുവിന്റെ സന്ദേശങ്ങളാണെന്നും വി.കെ. ശ്രീകണ്ഠൻ പറഞ്ഞു. യാക്കോബായ സുറിയാനി സഭ കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയാസ് ക്രിസ്മസ് സന്ദേശം നൽകി. എക്യുമെനിക്കലിന്റെ യഥാർത്ഥ അർത്ഥം ലോകത്തിന് സാക്ഷ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പാലക്കാട്ടെ വിവിധ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയാണ് പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി പെമ്മിന്റെ ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രിസ്മസ് ആഘോഷം നടന്നു വരുന്നുണ്ട്. പെം പ്രസിഡന്റ് ഫാദർ ജോഷി പുലിക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. Father Joseph Chittilappilly, Father Cherian Chennikkara, Father Binu George, Father Kuriakose Thomas, Reverend Vinod Alan, PN Benny, Mathew George തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. വിവാഹ ജീവിതത്തിൽ വജ്ര ജൂബിലി പിന്നിട്ട ദമ്പതികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പാലക്കാട്ടെ അകത്തേത്തറയിൽ അന്തർദേശീയ സ്പോർട്സ് ഹബ്ബ് വരുമ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ പാലക്കാട്ടുകാർക്കും ലഭ്യമാക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞു. പാലക്കാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഫോർട്ട് കപ്പ് സീസൺ 4 മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മത്സരിക്കുന്ന എല്ലാ ടീമിനും എല്ലാവിധമായ അഭിവാദ്യങ്ങളും. എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ല, പക്ഷേ ഏറ്റവും മികച്ച സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് മത്സരത്തെ കാണുക. ഓരോ മത്സരവും നിങ്ങൾക്ക് വലിയ പരിശീലനങ്ങളാണ്. അതിനകത്ത് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ ഈ മേഖലയിൽ തന്നെ വലിയ സ്പേസ് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതുപോലെ തന്നെ KSCയോടുള്ള എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങളും. ഞാൻ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ പിന്നെ സ്റ്റേഡിയവും മണ്ഡലത്തിന് പുറത്ത് പോയി. അപ്പൊ ഇനിയും എന്തെങ്കിലും ഇതല്ലേ സിനിമ ചോദിക്കുന്നതിന് എന്തെങ്കിലും ഒന്ന് എന്റെ മണ്ഡലത്തിന് കൊണ്ട് തരണം എന്നുള്ള, എവിടെ പോയി കഴിഞ്ഞാലും നമ്മളൊരു കടയുടെ ഉദ്ഘാടനത്തിന് പോയാലും പറയുന്ന ഒരു ഷോപ്പിന്റെ ബ്രാഞ്ച് പാലക്കാട്ടേക്ക് ഇടണമെന്ന്, അതിപ്പോ ഒരു ശീലമായി. അപ്പൊ അതുകൊണ്ട് അതാ മലമ്പുഴ, അതുകൊണ്ടാ പറഞ്ഞത് എന്റെ മണ്ഡലത്തിലെ കൂടെ എന്തെങ്കിലും അതല്ല, നിങ്ങൾ പണിയുന്ന സ്റ്റേഡിയം മലമ്പുഴയിലാണല്ലോ. അപ്പൊ അത് കൂടാണ്ട് എന്തെങ്കിലും ഒന്നും കൂടി പാലക്കാടിനും കൂടെ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം KSCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
ക്രിക്കറ്റിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ജില്ലയാണ് പാലക്കാട്. കേരള ക്രിക്കറ്റ് അസോസിയേഷനും അതിനനുസൃതമായ പരിഗണന എല്ലാ കാലങ്ങളിലും പാലക്കാടിന് നൽകിയിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പാലക്കാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് R Radhakrishnan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി T Ajith Kumar ആമുഖ പ്രഭാഷണം നടത്തി. വിനോദ് കുമാർ, സിയാവുദ്ദീൻ, മനോജ് വെള്ളാട്ട് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. താരലേലത്തിലൂടെ വലിയ ആവേശത്തോടെയാണ് ഓരോ ടീമുകളും കളിക്കാരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. 12 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഫോർട്ട് കപ്പ് സീസൺ 4 ക്രിക്കറ്റ് മത്സരങ്ങൾ 31-ന് സമാപിക്കും. കോട്ടമൈതാനം ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. നഗരം കൈയടക്കി പാപ്പ സംഘം. ക്രിസ്മസ് വരവറിയിച്ചാണ് പാപ്പ സംഘം നഗരം കൈയടക്കിയത്.
തൃശൂരിലെ ബോൺനദാന മാതൃകയിലാണ് നഗരത്തിൽ ക്രിസ്മസ് പാപ്പകൾ അണിനിരന്നത്. പാലക്കാട് രൂപതയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നായുള്ള ആയിരത്തോളം ക്രിസ്മസ് പാപ്പാമാർ ചുവന്ന വസ്ത്രങ്ങളും താടിയും തൊപ്പിയുമായി പാപ്പ റാലിയിൽ അണിനിരന്നു. പാലക്കാട് മിഷൻ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പാപ്പ റാലി നഗരം വലം വെച്ച് ചക്കാന്തറ സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിൽ സമാപിച്ചു. പാപ്പ റാലി മിഷൻ സ്കൂൾ ജംഗ്ഷനിൽ വെച്ച് പാലക്കാട് രൂപതാ വികാരി general father Jijo Chalakkal flag off ചെയ്തു. തുറന്ന അലങ്കൃതമായ ജീപ്പിൽ പാപ്പാ സംഘം ഏറ്റവും മുന്നിലായും തുടർന്ന് വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്രിസ്മസ് പാപ്പാമാർ നടന്നു നീങ്ങിയുമായിരുന്നു പാപ്പ റാലി.
ക്രിസ്മസ് എന്ന് പറയുന്നത് ഞങ്ങൾ പിള്ളേരെല്ലാവരും വൈബാക്കി സെറ്റ് ആക്കണ ഒരു പരിപാടിയാണ്. അപ്പൊ എല്ലാ വർഷവും ഈ റാലി നടക്കാറുണ്ട്. എല്ലാരും വൈബായി സെറ്റായിട്ട് പാട്ടൊക്കെ പാടിയിട്ട് തൊണ്ടയിൽ ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. അടുത്തത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, സ്റ്റേജ് പ്രോഗ്രാം. നല്ല സൂപ്പർ പരിപാടിയാണ്. എല്ലാവർക്കും വന്ന് ചേർന്ന് വൈബായിട്ട് സെറ്റ് ആക്കാൻ പറ്റുന്ന പരിപാടിയാണ്.
കുട്ടികളും യുവതി യുവാക്കളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരങ്ങൾ വലിയ ആഘോഷത്തോടെയാണ് പാപ്പ റാലിയിൽ അണിനിരന്നത്. കരിമ്പിയിലെ ദാരുണമായ വാഹനാപകടത്തിൽ മരണപ്പെട്ട നാല് കുട്ടികളിൽ വീടില്ലാത്ത റിത ഫാത്തിമയുടെ കുടുംബത്തിന് വീടൊരുക്കാൻ സുമനസ്സുകൾ സന്നദ്ധത അറിയിച്ചതായി ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു പറഞ്ഞു. സുമനസ്സുകൾ സന്നദ്ധത അറിയിച്ചതായി ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു പറഞ്ഞു.
നാല് വീട് സന്ദർശിച്ചു, അൽഹംദുലില്ലാ. അതിലുള്ള സങ്കടം എന്ന് വെച്ചാൽ ഈ പറയപ്പെട്ട റിദ ഫാത്തിമാന്റെ വീടാണ് ഏറ്റവും വലിയ. അവരാണ് വാടക വീട്ടിലുള്ളത്. ആ ഉപ്പ നിത്യരോഗിയാണ്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഒരുപാട് കടത്തിലാണ്. അപ്പം ആ കുടുംബത്തിന്റെ അവസ്ഥ ബഹുമാനപ്പെട്ട നാസർഖാനെ മറക്കാൻ കഴിയില്ല. കാരണം നാസർഖാൻ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഒരു സ്ഥാനത്തിന്റെ വകുപ്പിലല്ല അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ടത്, അത്രയും നന്മയുള്ള മനസ്സിന്റെ ഉടമസ്ഥനാണെന്ന് ബോധ്യമായി. അപ്പം അദ്ദേഹമാണ് ഈ വിഷമം നേരത്തെ വിളിച്ച് അഷ്റഫ് ഖാനോട് പറഞ്ഞു. അഷ്റഫ് ഖാൻ എന്നോട് ഈ വിവരം അറിയിച്ചു. അത് പ്രകാരം ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അൽഹംദുലില്ലാ, അവർക്ക് ഇൻഷാ അല്ലാ നാളെ രജിസ്ട്രേഷനുള്ള പരിപാടി നടത്തുന്നുണ്ട്. അതൊരാഴ്ച കൊണ്ട് രജിസ്റ്റർ കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് തന്നെ അടുത്ത ആഴ്ച വർക്ക് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം
കരിമ്പനക്കൽ അബ്ദുൾ ഹാജി വീടിനാവശ്യമായ 3 സെന്റ് സ്ഥലം സൗജന്യമായി നൽകും. സഹൃദയരുടെ കാരുണ്യത്തോടെ വീട് പൂർത്തീകരിക്കും. മരണപ്പെട്ട മറ്റൊരു കുട്ടിയുടെ വീട് നവീകരിച്ചു കൊടുക്കുകയും ചെയ്യും. കഞ്ചിക്കോട് നിർമ്മാണം പൂർത്തീകരിച്ച ഫോർച്യൂൺ മാൾ ഏപ്രിൽ 5-ന് നാടിന് സമർപ്പിക്കുമെന്ന് ചെയർമാൻ ഐസക് വർഗീസ് പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരത്തോടുകൂടിയ പാലക്കാട് ജില്ലയിലെ ആദ്യ ഷോപ്പിംഗ് മാളാണ് ഫോർച്യൂൺ മാൾ. നിർമ്മാണം അവസാന ഘട്ടത്തിലായ ഫോർച്യൂൺ മാൾ ഏപ്രിൽ 5-ന് തന്നെ തുറന്നു നൽകുമെന്ന് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇ കെ നായനാർ കൺവെൻഷൻ സെന്ററിൽ നടന്ന എബേൽ വിസാക്ക് India Private Limited Fortune Group general body യോഗത്തിലാണ് ഐസക് വർഗീസ് ഫോർച്യൂൺ മാളിന്റെ ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ചത്.
6 കൊല്ലത്തെ അധ്വാനം നമ്മൾ ഏപ്രിൽ 5-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഏറ്റവും സഹായിച്ച എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഡയറക്ടർമാർക്കും എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും, അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മെമ്പറും, ജയനൊക്കെ രണ്ടാം വാർഡ് മെമ്പർ, നമ്മുടെ വാർഡിൽ അദ്ദേഹത്തിൻ്റെ വാർഡിലാണ് മാള് നിൽക്കണം, അവരും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാവർക്കും സുഭാഷിനും നമ്മുടെ ഫയൽ വർക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്.
മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാവസായിക ഇടനാഴി യാഥാർത്ഥ്യമായി വരുന്ന ഈ കാലയളവിൽ തന്നെ എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഫോർച്യൂൺ മാൾ യാഥാർത്ഥ്യമാവുന്നത് കഞ്ചിക്കോടിന് ഒരു തിലകക്കുറിയാവുമെന്ന് വി ബിജോയ് പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെമ്പാടും തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നമ്മുടെ പാലക്കാട് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള വ്യവസായ പാർക്ക് വരാൻ പോകുന്നത്. ഏകദേശം 1300 ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള ഒരു വ്യവസായ പാർക്കാണ് നമ്മുടെ പുതുശ്ശേരി പഞ്ചായത്തിനകത്ത് വരാൻ പോകുന്നത്. അത്തരം വളരെ സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും സമഗ്രമായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടുമാണ് കേരളത്തിലെ സർക്കാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പുതുശ്ശേരി പഞ്ചായത്തിൽ വളരെ ദീർഘകാലമായി ഐസക്കേട്ടൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഫോർച്യൂൺ മാളും അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭങ്ങളും.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president K Ajeesh, ward member C Jayakumar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഫോർച്യൂൺ മാളിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിവിധ മേഖലകളിൽപ്പെട്ടവരെയും ഡയറക്ടർമാരെയും ഫോർച്യൂൺ മാളിനു വേണ്ടി പാർക്കിംഗ് സ്ഥലം അനുവദിച്ച ജയപ്രകാശ് മന്നത്തിനെയും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച സംഗീത പരിപാടിയും അരങ്ങേറി. കേന്ദ്രീയ വിദ്യാലയങ്ങൾ കുട്ടികൾക്ക് അച്ചടക്കബോധം നൽകുന്നതോടൊപ്പം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നുണ്ടെന്ന് Kanjikode Fluid Control Research Institute in-charge Director Doctor M Suresh അഭിപ്രായപ്പെട്ടു. ഭാവികാലം പടുത്തുയർത്തുമ്പോൾ ഭൂതകാലത്തെ ആദരിക്കൂ എന്ന സന്ദേശവുമായി ലോകത്തെ ഏറ്റവും വലിയ സ്കൂളുകളുടെ ശൃംഖലയിലൊന്നായ കേന്ദ്രീയ വിദ്യാലയ സംഘടൻ ദേശീയ തലത്തിൽ നടത്തുന്ന 62-ാമത് സ്ഥാപക ദിനാഘോഷം കഞ്ചിക്കോട് PM Shri കേന്ദ്രീയ വിദ്യാലയത്തിലെ ബാൻഡ് ടീമിന്റെ ഗാർഡ് ഓഫ് ഹോണറിന് ശേഷം സവേരി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡ് ഡെപ്യൂട്ടി മാനേജരും വിദ്യാലയ മാനേജ്മെന്റ് കമ്മിറ്റി നോമിനി ചെയർമാനുമായ PN Unnikrishnan പ്രത്യേക ക്ഷണിതാവായിരുന്നു. വിദ്യാലയ principal S Harilal, vice principal Sadanand Yadav, Nisha Krishnankutty, Rukmani Menon എന്നിവർ സംസാരിച്ചു. സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി മുൻ അധ്യാപകരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളെ സ്വീകരിക്കൽ, കെവിയുടെ നാഴികക്കല്ലുകൾ ഓർമ്മയിലേക്കൊരു നടത്തം, ഫോട്ടോ പ്രദർശനം, പ്രശ്നോത്തരി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് K Sivadas, Mujeeb Rahman, Vidya Unni, Bindya, Beefna K Beeran, A Abdul Shams, P Suchitra. Palakkad ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രീമിയർ ലീഗ് ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റിന് തുടക്കമായി. പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ നടന്ന മത്സരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉദ്ഘാടനം ചെയ്തു. MA ply foundation executive director Nikhil Kodiyathur, top in town group manager Satheesh, Surya group managing director VM Radhakrishnan, mothers gold managing director Abdul Mujeeb Meera Sahib, association ഭാരവാഹികളായ ചിത്രേഷ് നായർ, ടിറ്റി, ജോർജ് ജോൺ, വിനോദ്, ബിജോയ് ജോൺ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ബാഡ്മിന്റൺ പ്രീമിയർ ലീഗ് സീസൺ 3 മത്സരത്തിൽ പാലക്കാട് മാധവരാജ ക്ലബ്ബ്, മണ്ണൂർ സ്പോർട്സ് ട്രാ, പല്ലാവൂർ ഗ്രാമിക, ഷൊർണൂർ PBC, Pegasus Koduvayur, Smashers warriors, Palakkad Samees hydra, ABA Vadakkanchery എന്നീ 8 ടീമുകളാണ് മത്സരിച്ചത്. ഓരോ ടീമിലും 15 പേർ വീതം 120 കളിക്കാരാണ് കളത്തിലിറങ്ങിയത്. ഒന്നാം സ്ഥാനം നേടിയ ടീമിന് 25,000 രൂപയും രണ്ടാം സ്ഥാനം നേടിയ ടീമിന് 20,000 രൂപയും സമ്മാനമായി നൽകി. ഷട്ടിൽ ബാഡ്മിന്റൺ കൂടുതൽ ജനകീയമാക്കാനാണ് എല്ലാ വർഷവും പ്രീമിയർ ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. Rotary club of Palakkad east ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം റോട്ടറി യൂണിറ്റി ഫുട്ബോൾ ലീഗ് സംഘടിപ്പിച്ചു.
8 to 15 and 15 to 20. They have produced three internationals, two girls and one boy.
Football മത്സരം ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ CV Pappachan ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഒരു സെവൻസ്, ഒരു ഫൈവ്സ് ടൂർണമെന്റ് ലീഗ് അടിസ്ഥാനത്തിൽ നടത്തുന്നത്. രണ്ട് ക്വാർട്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫംഗ്ഷനും കളിയായിട്ട് യാതൊരു ബ്ലോക്കില്ലാത്ത രീതിയിലാണ്. അവർ കാര്യം തടസ്സം വരാത്ത രീതിയിൽ ടൈമിൽ കളി തീർക്കാൻ വേണ്ടിയിട്ട് വളരെ കറക്റ്റായിട്ട് പങ്ക്ച്വലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം രണ്ട് രണ്ട് ക്വാർട്ടറുണ്ട് ഇവിടെ. അപ്പോൾ ഒരു ക്വാർട്ടറിൽ രണ്ട് ക്വാർട്ടറിലും ലീഗായിട്ടാണ്. സാധാരണ ഒരു ഫൈവ്സ് ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു കളി കഴിഞ്ഞാൽ പിന്നെ നോക്കൗട്ടിൽ പോവാണ്. ഇത് ലീഗ് അടിസ്ഥാനത്തിലാകുമ്പോൾ കളിക്കാർക്കും ഒരു നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. കാരണം ഒരു കളി തോറ്റാലും നമുക്ക് റിക്കവർ ചെയ്യാനുള്ള സമയം കിട്ടും. തീർച്ചയായിട്ടും ഇവിടെ ഈ റോട്ടറി ക്ലബിന്റെ ഓർഗനൈസേഷൻ നന്നായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് അവർക്ക് എല്ലാ വർഷവും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
കേരളവർമ്മ കോളേജ് മുൻ കായികാധ്യാപകൻ MC Radhakrishnan, Santhosh trophy ആദ്യകാല കളിക്കാരൻ ഡോക്ടർ C Rajagopal തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. പാലക്കാട് കൊപ്പത്തുള്ള Hills Arena day night football ടർഫിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. വാശിയേറിയ മത്സരത്തിൽ 12ഓളം ടീമുകൾ മത്സരിച്ചു. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ റോട്ടറി ഭാരവാഹികളായ ഡോക്ടർ ശരത് മേനോൻ, ഗോപാലൻ സുകുമാരൻ, KS Sudheer, TK Seshadri തുടങ്ങിയവർ ചേർന്ന് വിതരണം ചെയ്തു. MA ply foundation, Bava metals, Bandhan bank Palakkad എന്നിവരാണ് മത്സരങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മട്ടുപ്പാവിൽ തുടങ്ങിയ കൃഷി കേന്ദ്രീകൃത സംരംഭക പ്രവർത്തനങ്ങൾക്ക്. കരിമ്പ ഇടക്കുറിശി കപ്പടും സ്കൂളിന് സമീപം താമസിക്കുന്ന തോട്ടിങ്ങൽ ജയപ്രീതയ്ക്ക് ലണ്ടൻ ആസ്ഥാനമായുള്ള ടൈം വേൾഡ് റെക്കോർഡ് പുരസ്കാരം. ബൃന്ദാവനമെന്ന് പേരിട്ട് നവീകരിച്ച ഈ മട്ടുപ്പാവ് കൃഷിയിൽ ഇനി ഇല്ലാത്തതൊന്നുമില്ല. ഒരു വീട്ടമ്മ കൃഷിക്ക് നൽകുന്ന പ്രാധാന്യം പരിഗണിച്ച് മുമ്പും നിരവധി അംഗീകാരങ്ങൾ ജയപ്രീതിയെ തേടിയെത്തിയിരുന്നു. മധുരമുള്ള കിഴങ്ങ് ടെറസിൽ ഉൽപ്പാദിപ്പിച്ചതുകൂടി പരിഗണിച്ചാണ് ടൈം വേൾഡ് റെക്കോർഡ്. നനയ്ക്കാനും വിളവെടുക്കാനും മറ്റു പരിചരണത്തിനുമൊക്കെ രാവിലെയും വൈകിട്ടും ഏറെ സമയം കൃഷിയിലേക്ക് ഇറങ്ങും. വെറുതെ ഇരിക്കുന്ന പതിവില്ല. കൃഷിയും ടൈലറിങ്ങും കേക്ക് നിർമ്മാണവുമൊക്കെയായി തങ്ങൾക്ക് കൂടി അഭിമാനം നേടിത്തരുന്നുവെന്ന് ഭർത്താവും മക്കളും പറഞ്ഞു.
പ്രീതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പിന്നെ അഭിമാനമുള്ളൂ. പിന്നെ അത് മാത്രമല്ല, എല്ലാ വീട്ടമ്മമാരെ പോലെ സീരിയൽ കണ്ടിരിക്കുക അങ്ങനത്തെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മുഴുവൻ സമയം പിന്നെ കൃഷി കൃഷി അല്ലെങ്കിൽ മറ്റുള്ള തയ്യലാണെങ്കിലും കേക്ക് ഉണ്ടാക്കലാണെങ്കിലും പിന്നെ ഞങ്ങളുടെയൊക്കെ കാര്യം നോക്കലും അതൊക്കെ തന്നെ ഉള്ളൂ.
കരിമ്പ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഉൾപ്പെടെ വിവിധ കൂട്ടായ്മകൾ ജയപ്രീതിയെ ആദരിച്ചിരുന്നു. കൃഷിസ്ഥലമില്ലാത്ത കുടുംബങ്ങൾക്ക് പച്ചക്കറി ലഭ്യമാക്കാൻ ഏറെ അനുയോജ്യമാണ് മട്ടുപ്പാവ് കൃഷിയെന്നും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല പച്ചക്കറികൾ ആവശ്യാനുസരണം ലഭിക്കുന്നു എന്നതാണ് വലിയ ലാഭമെന്നും ജയപ്രീത പറയുന്നു. വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ താമരയും ആമ്പലും 36 ഇനം പഴവർഗ്ഗങ്ങളും ജയപ്രീതിയുടെ തോട്ടത്തിലുണ്ട്. ടെറസിന് മുകളിൽ ശീതകാല പച്ചക്കറി കൃഷിയുടെ പരിചരണത്തിലാണ് ഇപ്പോൾ. വളപ്രയോഗത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തിയാണ് കൃഷി. മാരക രാസവളങ്ങൾക്ക് പകരം വീട്ടിൽ സ്വന്തമായി നിർമ്മിച്ച ജൈവവളങ്ങളും ജൈവ കീടനാശിനികളുമാണ് ഉപയോഗിക്കുന്നത്. ഭർത്താവ് പ്രണേഷും കർഷകനാണ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.